മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു റാലിക്കിടയിൽ അദ്ദേഹത്തെ വധിക്കാനായുള്ള ശ്രമത്തിൽ തോമസ് മാത്യു ക്രൂക്സ് എന്ന ഒരു വ്യക്തി നിറയൊഴിക്കുകയും അദ്ദേഹത്തിന്റെ വലത്തെ ചെവിയിലൂടെ ഉണ്ട തുളച്ചു കയറുകയും ചെയ്തിരിക്കുകയാണ്. ഈ വ്യക്തി ഒരു മാനുഫാക്ചറിംഗ് പ്ലാന്റിന്റെ മേൽക്കൂരയിൽ ട്രംപ് പ്രസംഗിക്കുന്ന വേദിയിൽ നിന്നും ഏകദേശം 118 മീറ്റർ മാറിയാണ് നിന്ന് വെടിയുതിർത്തത്. ഇത്തരത്തിൽ മുഖത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഗൺഷോട്ട് ഉണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ചെവിയോട് ചേർന്നു കിടക്കുന്ന താടിയെല്ലുകളിലേക്കുമൊക്കെ ബാധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ചികിത്സ എന്നെല്ലാമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. Gunshot മുറിവുകൾ ഉണ്ടാകുന്നത് ഒരു ബുള്ളറ്റിൽ നിന്നും അത് കൂട്ടിയിടിക്കുന്ന കോശങ്ങളിലേക്കുള്ള ഊർജത്തിന്റെ പകർച്ചയും കൂടെ വലിയ സ്പീഡും കൂടുതൽ നാശത്തിലേക്ക് നയിക്കും. തുടക്കത്തിലുള്ള മുറിവുകൾ ആ ബുള്ളറ്റിന്റെ ആഘാതം, പ്രഷർ എല്ലാം ആശ്രയിച്ചായിരിക്കും ഉണ്ടാകുന്നത്. അത് ബുള്ളറ്റിനേക്കാളും 4 മടങ്ങ് വലിയ ഒരു ദ്വാരം ഉണ്ടാക്കുവാൻ ശക്തിയുള്ളവയാണ്. ഈ ദ്വാരത്തിലൂടെ സ്കിന്നിൽ നിന്നും ഉള്ളിലേക്ക് ബാക്ടീരിയകൾ കയറാനും ഇൻഫെക്ഷനും ഉണ്ടാകാനിടയുണ്ട്. നമ്മുടെ തൊലിയെ ഒരു ബുള്ളറ്റിന് തുളച്ച് കയറണമെങ്കിൽ ഈ ബുള്ളറ്റ് 50 മുതൽ 70 മീറ്റർ പെർ സെക്കൻഡ് വെലോസിറ്റിയിൽ യാത്ര ചെയ്യണം. ഇത് സ്കിന്നിൽ പോറലുണ്ടാക്കും. അത് ഞരമ്പുകളിലെ കോശങ്ങൾക്ക് പക്ഷാഘാതമുണ്ടാക്കുകയും എല്ലുകൾ പൊടിഞ്ഞു പോകുകയും ചെയ്യും. ഇങ്ങനെ ഗൺഷോട്ട് ഇഞ്ചുറി ഉണ്ടായവരിൽ ഷോക്കിന്റെ ലക്ഷണങ്ങളും ന്യൂറോളജിക്കൽ ബുദ്ധിമുട്ടുകളും പെട്ടെന്ന് തന്നെ വികസിക്കുന്ന ഹെമറ്റോമ അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്ക് പുറത്തുള്ള ബ്ലീഡിംഗ്, എയർവേസ് തടസ്സപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങളും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റായി ചെയ്യേണ്ട ചികിത്സ എന്നത് ബ്ലീഡിംഗ് കൺട്രോൾ ചെയ്യുക എന്നതും എയർവേസ് അൺബ്ലോക്ക് ചെയ്യുക എന്നതുമാണ്. മുഖത്തേക്ക് തുളച്ചു കയറുന്ന ഒറിജിനൽ എൻട്രി വൂണ്ട് പോലെ തന്നെ ഡാമേജ് വരുത്തുന്നതും ഡയഗ്നോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുമായ കാര്യമാണ് പല്ലും എല്ലുമൊക്കെ പൊടിഞ്ഞു പോകുന്നത്. ഇത് സെക്കൻഡറി പ്രൊജക്ടൈൽസായാണ് കണക്കാക്കുന്നത്. എക്സ്റേയുടെ സഹായത്തോടെ ഈ പ്രൊജക്ടൈൽസിന്റെ ശരിയായ ലോക്കലൈസേഷൻ നിർണ്ണയിക്കാൻ കഴിയും. വെടിയേറ്റതിന്റെ ഭാഗമായി എല്ലുകൾക്കുണ്ടായ പൊട്ടലുകൾ, പ്രത്യേകിച്ച് താടിയെല്ലുകൾക്കുണ്ടായ പൊട്ടൽ ചികിത്സിക്കുന്നതിനായി റിജിഡ് ഇന്റേണൽ ഫിക്സേഷൻ ചെയ്യാവുന്നതാണ്. ഇത് കോംപ്ലിക്കേഷൻസ് കുറച്ച് എല്ലുകളുടെ രൂപവും ഫങ്ഷനും തിരിച്ചു കൊണ്ടുവരുമ്പോൾ പൊട്ടിയ സെഗ്മെന്റിലേക്ക് രക്തയോട്ടമുണ്ടാകാനും സഹായിക്കും. മറ്റൊന്ന് താടിയെല്ലുകൾക്കിടുന്ന ലോക്കിംഗ് പ്ലേറ്റ്സ് ആണ്. ഇത് പ്ലേറ്റിൽ സ്ക്രൂ ലോക്ക് ചെയ്യുന്നതിനാൽ എല്ലുകളുടെ പുറം ഭാഗവും തമ്മിൽ സ്പേസ് കിട്ടുകയും താടിയെല്ലുകളുടെ ആർച്ചിന്റെ പരിധി മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. ഇഞ്ചുറി സംഭവിച്ച കോശങ്ങൾ ശരിയായതിനു ശേഷം ബോൺ റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നതിനായി 3 മുതൽ 12 മാസമെടുക്കും. ഇതിനായി ശരീരത്തിലെ മറ്റിടങ്ങളിൽ നിന്നും ഗ്രാഫ്റ്റുകളെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ട്രംപിന്റെ കാര്യത്തിൽ ചെവിയിലേക്കാണ് ബുള്ളറ്റ് തുളച്ചു കയറിയതെങ്കിലും ചെവിയുടെ അടുത്ത ഭാഗങ്ങളായ താടിയെല്ലുകൾക്കും ഡാമേജ് സംഭവിക്കാനിടയുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇഞ്ചുറിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.